ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കേരളത്തിലെ പതിനാല് ജില്ലകളിലും വീടുകൾ കേന്ദ്രീകരിച്ച് ശക്തമായിട്ടുള്ള ബോംബ് നിർമ്മാണത്തിന്റെ ചൂടുപിടിച്ച വാർത്തകളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കുന്നത്. ഏതു വിധേനയായിരുന്നാലും ശരി, ഈ രാജ്യത്തെ അവർക്ക് തകർക്കണം. ഈ രാജ്യം ഇങ്ങനെ നിലനിൽക്കരുത്. ഒന്നുകിൽ ഇസ്ലാമിക രാജ്യം, അതല്ലെങ്കിൽ തകർന്ന് തരിപ്പണമാക്കണം. താനും തിന്ന് തറയിലും കളയുക എന്ന് പറയില്ലേ, അതുപോലെ ഈ രാജ്യത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് അവർ പതിനാല് ജില്ലകളിലും വീടുകൾ കേന്ദ്രീകരിച്ച്, അതായത് പള്ളികളിൽ പറ്റില്ല, പൊതു ഇടങ്ങളിൽ പറ്റില്ല, ജിമ്മുകൾ കേന്ദ്രീകരിച്ചിട്ടൊക്കെയുള്ള ഭീകര പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. മസ്ജിദുകളിൽ, ദർഗകളിൽ ദർഗകളിൽ നടക്കുന്നത് നമുക്കറിയാം ലഹരിയും വ്യഭിചാരങ്ങളുമാണ്. അത് ഹുസൈൻ സലഫി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആത്മീയ കേന്ദ്രങ്ങൾ എന്ന രൂപത്തിലാണ് ഇവരിതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിലും കൃത്യമായിട്ട് ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ചില അജണ്ടകളുണ്ട്. ലഹരി, പിന്നെ പെണ്ണുങ്ങളും ഇവർക്ക് ലഹരി തന്നെയാണല്ലോ, വാണിഭ സംഘമാണിവർ. അപ്പൊ അതുപോലെ അവിടങ്ങളിലൊന്നും ഇപ്പോൾ ഇവർക്ക് ബോംബുകൾ നിർമ്മിക്കാൻ സാധിക്കുന്നില്ല. എപ്പോൾ വേണമെങ്കിലും റെയ്ഡ് വരാവുന്ന സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. മുമ്പൊക്കെ ആണെങ്കിൽ പള്ളികളാണ് തൊടാൻ പറ്റില്ല, പെട്ടെന്ന് ഇവരുടെ മതവികാരം വ്രണപ്പെടും, പറ്റില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ അതുമല്ല, പള്ളികളാണെങ്കിലും ദർഗകളാണെങ്കിലും ഒക്കെ പിടിക്കപ്പെടും. അതുകൊണ്ട് ഇവർ തൽക്കാലം വീടുകൾ കേന്ദ്രീകരിച്ചിട്ടാണ് പുതിയ ബോംബ് നിർമ്മാണം തുടങ്ങിയിരിക്കുന്നത്. കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഇവർ ഗാങ്ങുകളായി, ശൃംഖലകളായി നേതാവ് നിന്ന് ചരട് വലിക്കുന്ന രൂപത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. വാർത്ത തരാം. ഇതൊന്നും നമ്മുടെ നാട്ടിലെ പോപ്പുലർ ഫ്രണ്ടിനെ പോലെയുള്ള മതതീവ്രവാദ സംഘടനകളുടെ കയ്യിലെ പണം കൊണ്ട് പ്രവർത്തിക്കുന്ന മുഖ്യധാരാ ചാനലുകളോ അതല്ലെങ്കിൽ അത്തരം മാധ്യമങ്ങളിലോ നമുക്കിത്തരം രാജ്യവിരുദ്ധതയെ സംബന്ധിക്കുന്ന വാർത്തകൾ കാണാൻ പറ്റില്ല. കാരണം രാജ്യവിരുദ്ധരുടെ വിളനിലമാണല്ലോ ഇന്ന് കേരളം.
ലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ അർഹിക്കുന്ന പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യപ്പെടാതെ പോയ ഒരു വിഷയം കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നത് മൂത്താന്തറ, പാലക്കാട്ടെ മൂത്താന്തറയിലുള്ള ഒരു സ്കൂളിൽ, വ്യാസവിദ്യാലയത്തിലാണ്. അവിടെ ഒരു സ്ഫോടനം നടന്നു. ആ വ്യാസവിദ്യാലയം ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്കൂളാണ്. സംഘപ്രവർത്തകരൊക്കെ ചേർന്ന് നടത്തുന്ന സ്കൂളാണ്. ഭാരതീയ വിദ്യാനികേതനുമായിട്ടൊക്കെ അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന സ്കൂളായിരിക്കാം. അവിടെ ഇത്തരത്തിലൊരു സ്ഫോടനം നടക്കുന്നു. അത് നാടിനെ ഞെട്ടിച്ച ഒരു കാര്യമാണ്. ആർ എസ് എസ് ഈ രാജ്യത്തുടനീളം വിദ്യാലയങ്ങൾ നടത്തുന്നുണ്ട്. കേരള സംസ്ഥാനത്ത് ഒട്ടനവധി വിദ്യാലയങ്ങൾ നടത്തുന്നുണ്ട്. അതിൽ ഭൂരിഭാഗവും ഗ്രാമപ്രദേശങ്ങളിലാണ്. ഗ്രാമപ്രദേശങ്ങളിലെ കുട്ടികൾക്ക് ഉന്നതമായ വിദ്യാഭ്യാസം, ഒരു സാംസ്കാരിക വിദ്യാഭ്യാസം ഉൾപ്പെടെ ലഭിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു വലിയ കാര്യമാണ്, ഒരു വലിയ ദൗത്യമാണ് ആർ എസ് എസ് ഈ ഒരു പ്രവർത്തനത്തിലൂടെ ചെയ്യുന്നത്. പ്രാദേശികമായി സ്വയം സേവകർ സംഘടിച്ചതിന് സമിതി ഉണ്ടാക്കിയൊക്കെയാണ് ഓരോ സ്കൂളും നടത്തിക്കൊണ്ടു പോകുന്നത്. ഈ സ്കൂളുകൾ നടത്തിക്കൊണ്ടു പോകുന്നതിന് വലിയ രീതിയിലുള്ള വിമർശനങ്ങളും അതുപോലെ തന്നെ എതിർപ്പുകളും ഒക്കെ പല ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകാറുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരുടെ ശല്യം ഒരു ഭാഗത്താണ്. ഗുരുപൂജയും മറ്റുമൊക്കെ നടത്തുമ്പോൾ അതെന്തോ വലിയ നിയമവിരുദ്ധ പ്രവർത്തനമാണ് എന്ന് പറഞ്ഞ് ഈ കുട്ടികൾ നമ്മുടെ ഭാരതീയ സംസ്കാരം അനുസരിച്ച്
ഒരു സ്കൂൾ ബിൽഡിങ്ങിന്റെ ഒരു അതോ ഒരു സ്വകാര്യ സ്കൂളാണ് ഉദ്ഘാടനത്തോടനുബന്ധിച്ചിട്ട് അവരൊരു ഹോമം നടത്തിയപ്പോൾ പിടിക്കപ്പെട്ടത് നമുക്കറിയാമല്ലോ. അതേപോലും ഒരു ഇസ്ലാമിക സ്കൂളിൽ ഖുർആൻ ഓതിക്കൊണ്ട് ഫാത്തിഹ ഓതി നമസ്കരിച്ച് പ്രാർത്ഥിച്ചാരംഭിച്ചാൽ ഇവർക്ക് ഒരു പ്രശ്നവുമില്ല. ദേശീയ പതാക സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് ദേശീയ ഗാനത്തെ പോലും തിരുത്തി എഴുതി ഹലാൽ ഗാനമാക്കി ആലപിച്ച് പ്രവാചകന്റെ പേരിൽ സ്വലാത്തുകൾ ആലപിച്ച് ദേശീയ പതാക പൊക്കിയാലും നമ്മുടെ നാട്ടിൽ കേസില്ല, വഴക്കില്ല, പ്രശ്നമില്ല, പരാതിയില്ല, പരിഭവമില്ല.
ഗുരുക്കന്മാരുടെ കാല് തൊട്ട് വന്ദിക്കുമ്പോൾ ആ കുട്ടി പോയി തൊട്ട കാലിന്റെ ഉടമയായ ആൾക്കെതിരെ കേസെടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ കേരളത്തിൽ ഉരുത്തിരിഞ്ഞ് വന്നി വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം.
ഉണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട എതിർപ്പുകളെയൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ഇത്തരം സ്കൂളുകൾ പ്രവർത്തിക്കുന്നത്. ഇതിനിടയിലാണ് ഈ വ്യാസ വിദ്യാലയത്തിൽ ഒരു സ്ഫോടനം നടന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്ത വന്നത്. ഉടനെ തന്നെ കോൺഗ്രസും അതുപോലെ തന്നെ അവിടുത്തെ കമ്മ്യൂണിസ്റ്റും ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് ഈ സ്കൂളിനുള്ളിൽ ആർ എസ് എസിന്റെ ശാഖ നടക്കുന്നുണ്ട്, അങ്ങനെ ആർ എസ് എസിന്റെ ശാഖ നടക്കണമെങ്കിൽ ബോംബ് അവിടെ വേണമത്രേ. അങ്ങനെ ഇവർ ബോംബ് പരിശീലനം നടത്തുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സ്ഫോടക വസ്തുക്കൾ അവിടെ വന്നതെന്നും പിന്നീട് സ്ഫോടനം നടന്നതും എന്നുമൊക്കെ പറഞ്ഞ് വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കുകയാണ്. എല്ലാ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ആശങ്കയുടെ നിമിഷങ്ങളായിരുന്നു. കാരണം ഒരു കുട്ടിക്കാണ് ഈ സ്ഫോടനത്തിൽ പരിക്കേൽക്കുന്നത്. ഒരു കുട്ടിയും അതോടൊപ്പം തന്നെ ഒപ്പമുണ്ടായിരുന്ന മറ്റൊരാൾക്കും പരിക്കേൽക്കുന്നു. രണ്ടുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ ബോംബുകൾ എങ്ങനെ അവിടെ വന്നു? പന്നിപ്പടക്കവും അമോ എന്നൊക്കെയാണ് രൂക്ഷമായ സ്ഫോടക ശേഷിയുള്ള, അത്യുഗ്ര സ്ഫോടന ശേഷിയുള്ള പന്നിപ്പടക്കമാണ് എന്ന് പറയപ്പെടുന്നു. ഈ സ്ഫോടക വസ്തുക്കൾ സ്കൂളിൽ എങ്ങനെ വന്നു? അത് അവിടുത്തെ ആർ എസ് എസ് പ്രവർത്തകർ കരുതുന്നത് സംഘത്തിനെതിരായ ഒരു ഗൂഢാലോചനയാണ് എന്നാണ്. അതിൽ അവർ ഉറച്ചു നിന്നു, അവർ അത് തന്നെ വിശ്വസിച്ചു. പക്ഷേ മറുഭാഗത്ത് അവർക്കെതിരായിട്ടുള്ള വലിയ പ്രചരണങ്ങളാണ് നടന്നത്. പക്ഷേ വിഷയം ഇതിൽ ഒതുങ്ങുന്നില്ല.
പാലക്കാട്ട് മറ്റൊരു സ്ഫോടനം കൂടി നടന്നു. ബോംബുണ്ടാക്കുന്നതിനിടയിലാണ്, അല്ലെങ്കിൽ ഈ പന്നിപ്പടക്കം അടക്കമുള്ളവ കൈകാര്യം ചെയ്യുന്നതിനിടയിലാണ്. പന്നിപ്പടക്കം എന്തിനാണ് കൈകാര്യം ചെയ്യുന്നത്? അതിനെ മറ്റേതെങ്കിലും രൂപത്തിലേക്ക് മാറ്റാനോ ബോംബുണ്ടാക്കാനോ ആരെങ്കിലും ഒക്കെ വകവരുത്താനോ ഒക്കെ ഉപയോഗിക്കുന്ന തരത്തിൽ അതിനാക്കി മാറ്റാനോ ഒക്കെ ശ്രമിക്കുമ്പോഴാണ് അത് പൊട്ടിത്തെറിക്കുന്നത്. അങ്ങനെ ഒരു സ്ഫോടനം നടക്കുന്നു. ആദ്യം ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. പാലക്കാട് ജില്ലയിൽ തന്നെ
നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് സ്കൂളിലേക്ക് നമ്മൾ കൊണ്ടുപോയിരുന്നത് പാഠപുസ്തകങ്ങളിലാണ്, പാഠപുസ്തകങ്ങളാണ്. സ്കൂളിൽ ഉണ്ടായിരുന്നത് അധ്യാപകരാണ്, തീവ്രവാദികളായിരുന്നില്ല. അതേപോലും ഫ്രാൻസിൽ നമ്മൾ കണ്ടു, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ തലയെടുത്തത് പതിനെട്ടുകാരനായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു. ബാഗിൽ ഒളിപ്പിച്ച കത്തിയാണ് അവൻ ഉപയോഗിച്ചത്. ആ രൂപത്തിലേക്ക് കേരളവും അധപ്പതിച്ചിരിക്കുന്നു.
പുതുനഗരത്താണ് അങ്ങനെ ഒരു സ്ഫോടനം നടക്കുന്നത്. എസ് ഡി പി ഐ സ്വാധീന മേഖലയാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ബി ജെ പി ഇപ്പോൾ അതീവ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഇത് ഈ വീട്ടിനകത്ത് അല്ലെങ്കിൽ ഈ വീട്ടിൽ താമസിക്കുന്നവരെല്ലാം തന്നെ സജീവമായി എസ് ഡി പി ഐയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവിടെ ഒരു സ്ഫോടനം നടക്കുന്നു. മാത്രമല്ല, മറ്റൊരു വീട്ടിൽ, അതായത് കല്ലേക്കാട് എന്ന സ്ഥലത്ത് സ്ഫോടക വസ്തുക്കൾ പിടികൂടുന്നു. നാട്ടുകാർ നൽകിയ വിവരമനുസരിച്ച് അവിടെയുള്ള സുരേഷ് കുമാർ എന്ന ഒരു വ്യക്തിയുടെ വീട്ടിൽ നിന്നും ഇരുപത്തിനാല് ഡിറ്റനേറ്ററുകളും പന്ത്രണ്ട് പന്നിപ്പടക്കങ്ങളും ബോംബുണ്ടാക്കുന്നതിനാവശ്യമായ നൂലുകളും പ്ലാസ്റ്റിക് സാമഗ്രികളും ഒക്കെ ഇയാളുടെ വീട്ടിൽ നിന്ന് കണ്ടുപിടിക്കുന്നു. സുരേഷ് കുമാർ എന്നാണ് ഇയാളുടെ പേര്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട പത്രങ്ങളിലെല്ലാം, മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ ഈ Suresh Kumar R S S പ്രവർത്തകനാണ് എന്ന് എഴുതി വന്നു. അതായത് ആർ എസ് എസ് പ്രവർത്തകന്റെ വീട്ടിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ പിടികൂടുന്നു, ആർ എസ് എസുകാർ നടത്തിക്കൊണ്ടു പോകുന്ന സ്കൂളിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ പിടികൂടുന്നു. ഇതിനെ രണ്ടിനെയും തമ്മിൽ ബന്ധിപ്പിക്കാമെന്നാണ് ഇവർ വിചാരിച്ചത്. പക്ഷേ ഇവർ വിചാരിക്കുന്ന ബന്ധമായിരുന്നില്ല ഈ രണ്ടും തമ്മിൽ ഉണ്ടായിരുന്നത്. സുരേഷ് കുമാറിന് അങ്ങനെ ഒരു രാഷ്ട്രീയമുള്ള വ്യക്തിയല്ല. ഇയാൾ കിണർ കുഴിക്കുകയും മറ്റും ചെയ്യാറുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും ദുരൂഹമായ സാഹചര്യത്തിലാണ് സുരേഷ് കുമാറിന്റെ വീട്ടിനുള്ളിൽ ഈ സ്ഫോടക വസ്തുക്കൾ ഉണ്ടായത്. അയാൾ കൃത്യമായി തന്നെ എന്തോ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്നും വ്യക്തമാണ്. പക്ഷേ ഈ സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്ത കേസിൽ അറസ്റ്റിലാകുന്നത് മറ്റ് രണ്ടുപേരാണ്. അവർ ഫാസിലും നൌഷാദും എന്ന പേരിലുള്ള രണ്ട് വ്യക്തികളാണ്. ഈ മൂന്ന് പേർ കൂടി ചേർന്നിട്ടാണ് ഇവിടെ സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവച്ചത് എന്ന് മാത്രമല്ല, ഈ ഫാസിലും നൌഷാദും നേരത്തെ പറഞ്ഞ വ്യാസവിദ്യാലയത്തിനരികിൽ ഈ സ്ഫോടനം വസ്തു അല്ലെങ്കിൽ സ്ഫോടനം നടന്ന സ്കൂളിൽ സ്ഫോടനം നടന്ന ദിവസത്തിന്റെ തലേ ദിവസം അവിടെ എത്തി എന്നതിന് ശാസ്ത്രീയമായ തെളിവുകൾ പോലീസിന് ലഭിച്ചു എന്ന് പോലീസും പറയുന്നുണ്ട്.
എങ്ങനെയുണ്ട്? നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ കൃത്യമായ രൂപത്തിൽ വാർത്തകൾ നൽകിയിരുന്നെങ്കിൽ ഒരിക്കലും സുരേഷ് ഒരു ആർ എസ് എസ്സുകാരനാകുമായിരുന്നില്ല, അല്ലെ? ആർ എസ് എസുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു വ്യക്തിയുടെ പേര് കേട്ട ഉടനെ തന്നെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരുമൊക്കെ വോട്ട് ബാങ്കിന് പ്രാധാന്യം നൽകുന്നു. രാഷ്ട്രത്തെ അവർ മറന്നു കളയുന്നു. രാഷ്ട്രമുണ്ടെങ്കിലേ നമുക്ക് രാഷ്ട്രീയം കളിക്കാൻ പറ്റൂ എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളുമ്പോഴാണ് ഈ കേരളം കേന്ദ്രഭരണ പ്രദേശമാക്കി ആയി മാറേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചു എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം കേരളത്തെ ഇവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
മതതീവ്രവാദികളുടെ യൂണിവേഴ്സിറ്റിയായി കേരളം മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ഈ യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞേ മതിയാകും. മാധ്യമങ്ങളൊന്നും ഈ സത്യം വിളിച്ചു പറയാറില്ല. എല്ലാ ക്രിമിനൽ കേസുകളിലും എന്തുകൊണ്ടാണ് ഒരു മുറിയന്റെ സാന്നിധ്യവും അവന്റെ സ്വഭാവവും അതിനകത്തുണ്ടാകുന്നത്? എന്തുകൊണ്ടാണ്? ഇത്തരം കാര്യങ്ങൾ എൻ ഐ എ അന്വേഷിക്കേണ്ടുന്നതിന്റെ ആവശ്യകതയും ഇത് തന്നെയാണ്. എന്തിനാ എന്തായിരുന്നു ഫാസിലിനും നൌഷാദിനും ഇതിനകത്തുള്ള പങ്ക്? സുരേഷ് പോലും അറിയാതെയാണോ അതോ സുരേഷിന്റെ കൂടി അറിവോടുകൂടിയാണോ സ്കൂളിനകത്ത് ബോംബ് വെച്ചിട്ട് പൊട്ടിത്തെറിപ്പിക്കാൻ ഇവർ പ്ലാൻ ചെയ്തത്? സ്കൂളിനകത്ത് വരെ ഇവർ കയറി വന്നെങ്കിൽ ഇവരിനിയും എവിടെയൊക്കെ കയറില്ല എന്ന യാഥാർത്ഥ്യം നമ്മളൊന്ന് ഉൾക്കൊണ്ടാ മതി, നമ്മളൊന്ന് ഉൾക്കൊണ്ടാ മതി.